എടാ പട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്നല്ലേ എഴുതി വെക്കേണ്ടത്?
പട്ടീനെ അവര് സൂക്ഷിച്ചോളും, അത് കടിക്കാൻ നമ്മൾ നോക്കിയാ മതി.
എടാ പട്ടികളെ വീട്ടിൽ ഞാൻ കയറത്തില്ല കേട്ടോ, എനിക്ക് പേടിയാ.
അതിന് നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങളിപ്പോ പുലിയല്ലേ?
എടാ പുലി ആയാലും സിംഹമായാലും പട്ടി എന്നെ കടിക്കും. പട്ടികളുടെ വീട്ടിൽ ഞാൻ കയറത്തില്ല, എനിക്ക് പേടിയാ.
ആ, ഒരു പട്ടിക്ക് വേറൊരു പട്ടിയെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
ഡാ, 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 ഡാ.
അഞ്ചാറ് പേരുള്ള വീടാ, കേറാതെ പോയ വൻ നഷ്ടമാ.
ആണോ?
ആ
എടാ ആരെങ്കിലും ഒന്ന് വിളിച്ചേ, പട്ടി കൊണ്ടോ കുറയ്ക്കുമല്ലോ. വാ.
ചേച്ചിയേ,
ചേട്ടാ, അങ്കിളേ.
എടാ ഇങ്ങനെയല്ല വിളിക്കുന്നത്, അമ്മാ.
എടാ പട്ടിയില്ലടാ, പശു ഉണ്ടെന്ന് തോന്നണ ഇവിടെ.
എടാ പശുവല്ല ഞാനാ. എടാ ഇവിടെ എങ്ങും ഒരു കുഴപ്പമില്ല. ദേ അവിടെ ഒരു ചേട്ടൻ നിന്ന് കിളയ്ക്കുന്നു.
ആ,
തുടങ്ങിക്കോ.
എന്താ സംഭവം? ഇത്
ഇത് പുലികളി
പുലികളിയൊക്കെ ഓണത്തിനല്ലേടോ? ഈ സമയത്ത് എവിടെ നിന്നാ പുലികളി ഇറങ്ങുന്നത്?
ചേട്ടാ, ഓണത്തിനും പുലി കളിക്കാം.
ആ
ഇതിപ്പോ തൃശ്ശൂരിൽ നിന്ന് തെറ്റി വന്ന പുലിയാ.
ഛോ, കാലം പോയൊരു പോക്കേ. വിഷുവിന് പൂക്കണ്ട കാണിക്കുന്ന ഓണത്തിന് പൂക്കുന്ന, ഓണത്തിന് ഇറങ്ങേണ്ട പുലികളി റംസാൻ ഈസ്റ്ററിനും വന്ന് തുള്ളുന്നത് ഇതെന്തൊക്കെയാ കാണുന്നത്? ആരോടോ ഇത്?
ആളെ വേണ്ടത്ര പിടികിട്ടിയില്ലാന്ന് തോന്നുന്നു.
പുലിയുടെ മുഖം മൂടി വെച്ചിട്ട് എങ്ങനെ പിടികിട്ടാനാ?
പത്ത് തലയാ.
തനി രാവണൻ.
ആ, അഴിമതിരഹിതമായ രണ്ട് പ്രബന്ധങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലുള്ള.
ഞാൻ വായിച്ചിട്ട് പോലും ഇല്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
അതെ, അഴിമതി ഇത്തിരി കൂടിപ്പോയതുകൊണ്ട് ആ ബുക്ക് ഇതുവരെ ഇറക്കാൻ പറ്റിയിട്ടില്ല.
പുള്ളി ആരാ?
പുള്ളിയല്ലല്ലോ, അത് പുലിയല്ലേ?
ആ, ഈ പുള്ളി പുലി ആരാന്നാ?
എടോ, പുള്ളി പുലി ആരാണെങ്കിലും മേളിൽ കയറി മാകാൻ പറിച്ച് നിലത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ പത്ത് പൈസ കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. ദരിദ്രവാസിയാ. കാര്യം പറ.
എന്റെ ചേട്ടാ, ഇത് മാങ്ങപറിക്കാരനും പുലികളിക്കാരനൊന്നും അല്ല.
പിന്നെ
ഇതാണ് നമ്മുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ജോമോൻ.
ദൈവമേ, സ്ഥാനാർത്ഥി എന്താ ഈ പുലിവേഷത്തില്?
ചേട്ടാ, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കൈകൊട്ടിക്കളി, തിരുവാതിരകളി, പുലികളി ഒക്കെയായിട്ടാണ് ഇപ്പോൾ വോട്ട് ചോദിക്കുന്ന ട്രെൻഡ്.
ആ ആണല്ലേ?
ആ
എന്തൊക്കെ ട്രെൻഡാണോ? എന്തായാലും നിലത്തോട്ട് ഇതെന്താ തലയാട്ടുന്ന അവിടെ ഇരുന്നുണ്ട്?
ചേട്ടാ, ചേട്ടന് വോട്ട് കൊടുക്കാന്ന് പറഞ്ഞാലേ പുള്ളി നിലത്തോട്ട് ഇറങ്ങത്തുള്ളന്നാ പറയുന്നത്.
അയ്യോ, ഒന്നല്ല, എൻ്റെ രണ്ടു ഒട്ടും ഞാൻ തരും. താഴോട്ടിറങ്ങ്. മൊത്തത്തിൽ ഒരു ലുക്കുണ്ട് കേട്ടാ, അടിപൊളി. എന്തായാലും നടക്ക് വീടിന്റെ വാതിക്കിരുന്ന് സംസാരിക്കുമ്പോഴല്ലേ അതിനൊരു ഐശ്വര്യമുള്ളത്.
അതെ.
അതെ അതെ, അടിപൊളി പുലികളിയായിരുന്നു കേട്ടോ.
അയ്യോ
എന്തായാലും ആ പുലിയുടെ മുഖം മൂടി ഒന്ന് മാറ്റി, സ്ഥാനാർത്ഥിയുടെ മുഖം ഒന്ന് നന്നായിട്ട് കാണട്ടെ.
ചേട്ടൻ കർഷകനാന്ന് തോന്നുന്നല്ല, നല്ല പണിയിലായിരുന്നല്ലേ?
ആ ആ പറ്റിച്ചും പറ്റിച്ചും ജീവിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് എല്ല് മുറിയെ പണിയെടുത്തങ്ങ് ജീവിക്കുന്നു.
ചേട്ടൻ്റെ ഇപ്രാവശ്യത്തെ വോട്ട് എനിക്ക് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുക.
അയ്യോ, വിശ്വസിച്ചോ? നിങ്ങൾ പറഞ്ഞ എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ വിശ്വസിച്ച് നിങ്ങൾക്ക് വോട്ട് തരുന്നത്, അതുകൊണ്ട് വിശ്വസിച്ചോ, ഒരു കുഴപ്പമില്ല.
ചേട്ടാ, ചേട്ടൻ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ചേട്ടൻ്റെ ഏത് പ്രശ്നമുണ്ടെങ്കിലും നൂറ് ശതമാനം എന്നെ ധൈര്യമായിട്ട് വിളിക്കാം, വന്ന് കാണാം, ഞാൻ കൂടെ ഉണ്ടാവും.
ആ ആ ആ ആ എപ്പോൾ വേണേലും വിളിക്കാം, എപ്പോൾ വേണേലും വന്ന് കാണാം. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. എങ്ങാനും ജയിച്ച് പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ആംബുലൻസ്, പുറകിൽ ഫയർഫോഴ്സ്, നടുക്ക് കുറച്ച് പോലീസുകാർ, അതിൻ്റെയൊക്കെ ഒത്ത നടുക്ക് ചില കള്ളക്കടത്ത് സാധനങ്ങൾ കൊണ്ടുപോകുന്ന പോലെ നിങ്ങൾ അതിനകത്തൊരു കാറിൽ പോകുന്നു. ആ നിങ്ങളെ ഞാൻ എങ്ങനെ വന്ന് കാണാൻ, എങ്ങനെ വന്ന് വിളിക്കാൻ? ഇതൊന്നും നടക്കുള്ള കാര്യമല്ലല്ലേ. കഴിഞ്ഞ ഇലക്ഷന് ഞാൻ നിങ്ങളെ കണ്ടതാ. നിങ്ങളുടെ ഭേദം നീലക്കുറിഞ്ഞ് തന്നെ. അതാകുമ്പോൾ വർഷം വർഷം പൂക്കും, ഇത് അഞ്ച് വർഷം കൂടുമ്പല്ലേ പൂക്കുള്ളൂ, ഒന്ന് കാണാൻ പറ്റുള്ളൂ. നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു കഴിഞ്ഞാൽ ന്യൂട്ടൺ പറഞ്ഞ തത്വം പോലെ ആയിപ്പോവും.
അതെന്താ
The every action there will be equal and opposite reaction.
കർഷകനാന്ന് പറഞ്ഞിട്ട് നല്ല ഇംഗ്ലീഷ് ആണല്ലോ.
അതിനകത്ത് എന്തെങ്കിലും ഇംഗ്ലീഷൊക്കെ അങ്ങോട്ട് പറ.
ആ ആ ചേട്ടാ, it's a it's a കൺ it's a
ആ
ആ
it's a she it's a it's a
it's
പറ.
it's a
it's ഇറ്റ്സയ്ക്ക് അപ്പുറം ഒന്നും പോകുന്നില്ലല്ലോ. ഈ ഭാഷ അറിയാത്ത നിങ്ങൾ അവിടെ പോയി എന്ത് പറയാനാണ് ഈ പറയുന്നത്? അവിടെ എന്തെങ്കിലും പറയുന്നത് ഹിന്ദി ഇംഗ്ലീഷിലുമാണ്, അത് നിങ്ങൾക്കറിയത്തില്ലല്ലോ. മലയാളമൊന്നും അവിടെ ഇല്ല.
നമ്മൾ നമ്മുടെ ആക്ഷൻ ഇട്ട് അങ്ങോട്ട് പൊരിക്കും അങ്ങോട്ട്.
ഞങ്ങൾക്കിപ്പോൾ ഒരു കാഴ്ച ബംഗ്ലാവ് വേണം.
ആ
ഈ ലോകസഭ ചെന്ന് നിങ്ങൾ ഇത് എന്ത് പറഞ്ഞ് എന്താക്കിയത് കാണിക്കാനാ?
കാഴ്ച ബംഗ്ലാവല്ലേ, ഇതിപ്പോ കണ്ടോണോ നമ്മുടെ ആക്ടിങ് കണ്ടോണോ
ആ ആ
സാർ?
മനസ്സിലായില്ലേ?
ഇല്ല.
കൊരങ്ങ് കൊരങ്ങ്.
ആ ആ കൊള്ളാട്ടാ സംഭവം കൊള്ളാം.
കണ്ട
ആന,
കണ്ടോണേ,
എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുവാന്ന്.
Giraffe giraffe.
കണ്ട
ആ ഇതെന്താണിത്?
ആഫ്രിക്കൻ തത്ത.
ആ കണ്ട ഞങ്ങളുടെ ആക്ഷൻ കണ്ടാലുണ്ടല്ലോ നമുക്ക് ഒന്നല്ല രണ്ട് കാഴ്ച ബംഗ്ലാവ് ഇങ്ങ് തരും.
സ്ഥാനാർത്ഥി, നിങ്ങൾ ഈ പുലികളിയും അതുപോലെ ഈ കുരങ്ങും ആടും മാനയൊക്കെ കാണിച്ചു കൊണ്ടൊന്നും യൂത്തന്മാരുടെ ഒരു രക്ഷയുണ്ടാകത്തില്ല. അവരുടെ വോട്ട് തരണമെങ്കിൽ ന്യൂജനായിട്ട് എന്തെങ്കിലും കാണിക്കണം.
മൈക്കിൾ ജാക്സൺ ഉണ്ട് നമ്മുടെ, കണ്ടോ?
ും കാര്യങ്ങളൊക്കെ ചേട്ടനെ കണ്ടല്ലോ, ബോധ്യമായല്ലോ.
അയ്യോ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ കാര്യങ്ങളൊക്കെ ഞാൻ പക്കയായിട്ട് നടത്തുമെന്ന് മനസ്സിലായല്ലോ.
അയ്യോ, ന- നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ചേട്ടന്റെ വിലയേറിയ വോട്ട് എനിക്ക് തന്നെ തരണം.
ആ തന്നിരിക്കും.
അപ്പൊ ഞങ്ങളങ്ങ് പൊക്കോട്ടെ, വാട മക്കളെ.
പൊക്കോ, ധൈര്യത്തെ പൊക്കോ.
അയ്യപ്പാ.
ഹോ, എൻ്റെ ദൈവങ്ങളെ, പാവയ്ക്ക പോലെ ഇരിക്കുന്ന ഞങ്ങളുടെ കൊച്ചു കേരളം ഇവന്മാരെല്ലാവരും കൂടെ കോവയ്ക്ക പോലെ ആക്കി തീർക്കാതിരുന്നാൽ മതിയായിരുന്നു.